പല വെറൈറ്റി പോട്ടുകളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലത്തുള്ള ചെടികളൊക്കെ വെച്ച് കൊടുത്ത് പരീക്ഷിക്കാവുന്നതാണ്. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാനും നമ്മളൊരു ട്രയോ പോട്ട് സെറ്റ് ചെയ്യുന്ന റീസെറ്റ് ചെയ്യുന്നൊരു വീഡിയോയും കൂടിയാട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മളടുത്തുള്ള കുറച്ച് കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. പത്തോസ് വെറൈറ്റിപ്പെട്ട കുറച്ച് വില കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ മാർബിൾ പത്തോസ് ആട്ടോ, നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കളർഫുള്ളായിട്ടുള്ള ലീഫുകളിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മഞ്ജുള പത്തോസ് ഉണ്ട്. മഞ്ജുള പത്തോസ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലൊരു ഹാർട്ട് ഷേപ്പായിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അതുപോലെ തന്നെ നിയോൺ പത്തോസ് ഉണ്ട്. പിന്നെ നമ്മൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട എൻജോയ് പത്തോസ് ഉണ്ട്. പിന്നെ ഗോൾഡൻ മണി പ്ലാന്റ്. ഇതൊക്കെ നമ്മുടെ കളക്ഷൻസാണ്. ഇതൊക്കെ നമ്മൾ പല വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ആയിട്ട് പോട്ടുകളിൽ ഇതുപോലെ തന്നെ കുറ്റിയായിട്ട് നമുക്ക് ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മളൊരു ചട്ടിയിൽ വെച്ച് കുറച്ച് ലീഫായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പം നിറച്ചും വള്ളിയായിട്ടുണ്ട്. പിന്നെ വേർട്ടിക്കൽ ഗാർഡൻ ആയിട്ട് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് കളക്ഷൻസ് കാണിച്ചു തരാം. ഈ ഒരു റോല് മൊത്തം നമ്മൾ വേർട്ടി ഹാങ്ങിങ് പോട്ടാട്ടോ വെച്ചിട്ടുള്ളത്. അതിൽ നിയോൺ പോത്തോസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എൻജോയ് പോത്തോസ് ഉണ്ട്. പിന്നെ ഇത് സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ആട്ടോ. ഇത് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൊരു പോട്ടാട്ടോ. ഇതിന് മൂന്ന് വാഭാഗമാണ് ഉള്ളത്. അതുകൊണ്ട് ട്രയോ പോട്ട് എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള മണി പ്ലാന്റ് ആട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സിൽവർ സാറ്റേൺ, അതുപോലെ തന്നെ മഞ്ജുള പോത്തോസ്, പിന്നെ മാർബിൾ ക്യൂൻ പോത്തോസ്. ഇത്രയായിരുന്നു വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് കുറേ കാലം, ഏകദേശം ഒരു വൺ ഇയറിൻ്റെ അടുത്തോളായിട്ടോ. നമ്മൾ കുറച്ചൊക്കെ കട്ട് ചെയ്യായിരുന്നു ഹാങ്ങിങ് കൂടുതലായിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒന്ന് മാറ്റി പോട്ടി മിക്സൊക്കെ ഒന്ന് നല്ലതാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ആദ്യം നമ്മൾ ഇതിൽ നിന്ന് നല്ല പീസ് നോക്കിയിട്ട് എടുത്ത് മാറ്റുകയാണ്. ഒരുപാട് വള്ളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിലും ഏകദേശം ഈ ഒരു പോട്ടൊന്ന് റീസെറ്റ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ് ഇതിലുള്ളത്. നല്ല വേരോട് കൂടിയിട്ടും ഉള്ളത് തന്നെയാണ് ഉള്ളത്. അത്യാവശ്യം നല്ല വലിയ ലീഫാട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പോട്ടിന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ട് ഒന്ന് മാറ്റിയിട്ട് നല്ല കുറച്ച് മണ്ണ് ആഡ് ചെയ്യാം. സാധാരണ മണി പ്ലാന്റിന് വളപ്രയോഗമൊന്നും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ സാധാ മണ്ണും മണലൊക്കെ ചേർത്തിട്ടുള്ളൊരു മിശ്രിതം തന്നെയാണ് കേട്ടോ പൊട്ടി മിക്സായിട്ട് എടുക്കുന്നത്. നമ്മളെല്ലാ ചെടിയും ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പോട്ട് ഏകദേശം ഒന്ന് കഴുകി അതിലെ മണ്ണൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി പുതിയ പോട്ടി മിക്സ് ഒന്ന് എടുക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലുള്ള പോട്ടൊക്കെ നമുക്ക് ഈ ഒരു ഗാർഡനിൽ വളർത്തുന്ന കടയിലോ അതുപോലെ തന്നെ നഴ്സറികളിലോ ഒക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. നമ്മളിതിൽ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചതെന്ന് മാറ്റിയാലും നല്ല കട്ടിങ്സ് നോക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള മൂന്ന് ടൈപ്പ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. മൂന്ന് വെറൈറ്റി ആകുമ്പോൾ ഉണ്ടായി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെടുത്തിപ്പോൾ എടുക്കുന്നത് മഞ്ജുള പോത്തോസ് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മാർബിൾ ക്യൂൻ പോത്തോസും പിന്നെ എൻജോയ് പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയും എടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾക്കറിയാം ഈ പ്ലാന്റുകളൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. നന്നായിട്ട് വേരുകളൊക്കെ ഉണ്ട്. ഓരോ ലീഫ് നോഡിൻ്റെ ഇടയിൽ നിന്നും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുള്ളത് കൊണ്ട് തന്നെ നമ്മളെങ്ങനെ കുഴിച്ചിട്ടാലും ഇതിന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് പിടിച്ച് കിട്ടുന്നതാണ്. നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ മണ്ണ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മറ്റ് രണ്ട് വെറൈറ്റിയും കൂടി ഇതിലേക്ക് വെക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് മാർബിൾ ക്യൂൻ പോത്തോസിൻ്റെ ഒരു കളക്ഷൻ എടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒന്ന് മഞ്ജുലാൻഡിയും അതുപോലെ തന്നെ സിൽവർ സാറ്റേൻ്റെ ആട്ടോ എടുത്തിട്ടുള്ളത്. അതായിരിക്കും കുറച്ചും കൂടി ഭംഗി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് പീസും ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണിടുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് തന്നെ അത് ഇളകി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ചെടി വെച്ചിട്ട് ബാക്കി ഭാഗത്തും കൂടി നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ പല വെറൈറ്റി പോട്ടുകളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലത്തുള്ള ചെടികളൊക്കെ വെച്ച് കൊടുത്ത് പരീക്ഷിക്കാവുന്നതാണ്. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.